കൊപ്പത്ത് ഭിന്നശേഷിക്കാരന്റെ തട്ടുകട തല്ലി തകർത്തു. രാത്രിയുടെ മറവിലാണ് സംഭവം. കൊപ്പം മുളയൻകാവ് റോഡിൽ പ്രവർത്തിക്കുന്ന ഏറയൂർ സ്വദേശിയായ കറുപ്പന്റെ പ്രതീക്ഷ എന്ന തട്ടുകടയാണ് രാത്രിയുടെ മറവിൽ തകർത്തത്. കടയിലുണ്ടായിരുന്ന രണ്ട് മേശകൾ തല്ലി തകർന്ന നിലയിലാണ്. വ്യാഴാഴ്ച സമീപ കടകളിലുള്ളവരാണ് ഇത് കണ്ടത്. തുടർന്ന് കടയുടമയെ വിവരമറിയിക്കുകയായിരുന്നു. പത്ത് വർഷത്തോളമായി ഇവിടെ കറുപ്പൻ തട്ടുകട നടത്തി വരുന്നുണ്ട്. ഇയാളുടെ ഉപജീവന മാർഗം കൂടിയാണിത്. ശാരീരിക പ്രയാസങ്ങൾ മൂലം ഓണത്തിന് ശേഷം കട തുറക്കാനായിട്ടില്ല. അടുത്ത ആഴ്ച മുതൽ തുറക്കാനുള്ള ശ്രമത്തിനിടെയാണ് കടയിലെ സാമഗ്രികൾ തകർത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് കറുപ്പൻ പറഞ്ഞു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.